വേതനം കിട്ടിയിട്ട്
ഒരു മാസം ഒന്നല്ല, മൂന്ന് മാസത്തിൽ കൂടുതലായി.
അതുകൂടെ ഒന്ന് പറയണം.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കഴിഞ്ഞ നൂറ് ദിവസമായി കൂലി നൽകാത്തത് തൊഴിലാളികളോടുള്ള വെല്ലുവിളിയാണെന്ന് ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാൻ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
വലിയ പ്രതിസന്ധിയിലും പ്രയാസത്തിലും ദുരിതത്തിലും കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾക്ക് യു പി എ സർക്കാർ സാന്ത്വനമായി ആരംഭിച്ച പദ്ധതിയെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവസാനിപ്പിക്കണമെന്നും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി നൽകാൻ ഇലക്ഷൻ വരെ കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ നൽകാനുള്ള നടപടി സ്വീകരിക്കണമെന്നും എസ് ഇ സഞ്ജയ് ഖാൻ ആവശ്യപ്പെട്ടു. തെന്മല പഞ്ചായത്തിലെ ചെറുകടവ് വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുമായി സംസാരിക്കുകയായിരുന്നു പ്രതിനിധികൾ.
ഈ കാട്ടിനുള്ളിൽ വളരെ കഷ്ടപ്പാടും ദുരിതത്തിലും രണ്ട് കിലോമീറ്ററും വന്ന് ജോലി ചെയ്യുന്ന ഈ സാധാരണക്കാർക്ക് ഇപ്പോൾ തൊഴിലുറപ്പ് വേതനം ലഭ്യമല്ലാത്ത അവസ്ഥയാണുള്ളത്. മൂന്ന് മാസം കഴിഞ്ഞിരിക്കുകയാണ് തൊഴിലുറപ്പ് വേതനം ലഭ്യമാക്കിയിട്ട്. അതുകൊണ്ട് അടിയന്തരമായി ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവർക്ക് സഹായധനമായി യു പി എ ഗവൺമെന്റ് ഏർപ്പെടുത്തിയ ഈ ധനം അത് അവരുടെ കൈകളിൽ എത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. കഷ്ടപ്പാടും ദുരിതത്തിലും ജീവനെ ആ, ത്യജിച്ചുകൊണ്ട് വലിയ പ്രയാസപ്പെട്ട് ഈ കാട്ടിനുള്ളിൽ ജോലി ചെയ്യുന്ന ഈ സാധാരണക്കാർക്ക് അവരുടെ ജീവന് സുരക്ഷിതത്വമില്ല. അവർക്ക് ആ ചെയ്യുന്ന ജോലിക്ക് കൂലി കൂടി ലഭിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. അടിയന്തരമായി കൂലി ലഭ്യമാക്കുന്നതിന് കൂടി നടപടി സ്വീകരിക്കണം എന്ന് ആ, അഭ്യർത്ഥിക്കുകയാണ്.
വാർഡ് മെമ്പർ സി ചെല്ലപ്പൻ, കോൺഗ്രസ് ഇടമൺ മണ്ഡലം പ്രസിഡന്റ് ചിറ്റാലങ്കോട് മോഹനൻ, മണ്ഡലം സെക്രട്ടറി ഷിഹാബ് മുപ്പത്തിനാല് തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.